ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മനുഷ്യക്കടത്തെന്ന് സംശയിച്ച് ഫ്രാൻസ് തടഞ്ഞുവച്ച വിമാനം ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചതായി റിപ്പോർട്ട്. എന്നാൽ ഇന്ത്യൻ അധികൃതർ ഇക്കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. നാല് ദിവസം മുമ്പ് പാരീസ് വിമാനത്താവളത്തിൽ അധികൃതർ തടഞ്ഞുവച്ച വിമാനം ഞായറാഴ്ച രാവിലെയോടെയാണ് പുറപ്പെട്ടത്. മനുഷ്യക്കടത്തെന്ന സംശയത്തെ തുടർന്നാണ് ഫ്രാൻസിൽ മുന്നൂറ്റിമൂന്ന് ഇന്ത്യക്കാരുമായി എത്തിയ വിമാനം രാത്രി വിമാനത്താവളത്തിൽ പിടിച്ചിട്ടത്. ഇന്ധനം നിറയ്ക്കാനാണ് വിമാനം പാരീസിൽ ഇറക്കിയത്. എന്നാൽ വിമാനത്തിലെ യാത്രക്കാരായ ഇന്ത്യക്കാർ മനുഷ്യക്കടത്തിന്റെ ഇരകളാണെന്ന് സംശയിക്കുന്നതായും പാരീസിലെ പബ്ലിക് പ്രോസിക്യൂട്ടർമാരെ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നു. പതിനൊന്ന് പ്രായപൂർത്തിയാകാത്തവരും സംഘത്തിലുണ്ടായിരുന്നു. രണ്ട് ദിവസം യാത്രക്കാരെ ചോദ്യം ചെയ്തതിനു ശേഷം വിമാനം വിട്ടു നൽകാൻ പ്രോസിക്യൂട്ടർമാർ ഇന്നലെ അനുമതി നൽകുകയായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ മനുഷ്യക്കടത്താണ് എന്നാണ് ഈ വിഷയത്തെ സംബന്ധിച്ച് ഫ്രാൻസ് പറയുന്നത്. അതുകൊണ്ടാണ് അവരെ തടഞ്ഞു വെച്ചതെന്നും പറയുന്നു. വിമാനത്തിലെ ഈ യാത്രക്കാരെ മുംബൈയിൽ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദുബൈയിൽ നിന്ന് നിക്കാരഗ്വയിലേക്ക് പോകുകയായിരുന്ന വിമാനമാണ് ഫ്രാൻസിൽ തടഞ്ഞു വെച്ചിരുന്നത്. മുന്നൂറ്റിമൂന്ന് ഇന്ത്യക്കാരായിരുന്നു ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നതെങ്കിലും ഇവരിൽ ഇരുന്നൂറ്റി എഴുപത്തിയാറ് യാത്രക്കാർ മാത്രമാണ് മുംബൈയിൽ മടങ്ങിയെത്തിയിട്ടുള്ളത്. മനുഷ്യക്കടത്ത് ആരോപണവുമായി ബന്ധപ്പെട്ട് ഫ്രഞ്ച് സർക്കാർ എടുത്തിരിക്കുന്ന കേസിൽ സാക്ഷികളായവരും ഫ്രഞ്ച് സർക്കാരിനോട് അഭയം ചോദിച്ചവരുമായ ഇരുപത്തിയേഴ് പേർ ഇപ്പോഴും ഫ്രാൻസിൽ തന്നെ തുടരുകയാണ്. ദുബൈയിൽ നിന്നും നിക്കരാഗ്വയിലേക്ക് ചാർട്ടർ ചെയ്തിരുന്ന ലിജൻഡ് എയർലൈൻസ് വിമാനമാണ് മനുഷ്യക്കടത്ത് സംശയത്തെ തുടർന്ന് ഫ്രാൻസിലെ വാർഡ്രി വിമാനത്താവളത്തിൽ തടഞ്ഞു വെക്കപ്പെട്ടിരുന്നത്. ഫ്രഞ്ച് സർക്കാരിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മൂന്ന് ദിവസത്തോളം ഈ വിമാനം വാട്രി വിമാനത്താവളത്തിൽ തുടരുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാർക്ക് താമസിക്കാനായി വാട്രി വിമാനത്താവളത്തിൽ തന്നെ പ്രത്യേക കിടക്കകളും സൗകര്യങ്ങളും സജ്ജീകരിച്ചു നൽകിയിരുന്നു. റൊമാനിയൻ ചാർട്ടർ കമ്പനിയായ ലെജൻഡ് എയർലൈൻസിന്റെ ദുബൈയിൽ നിന്നുള്ള Airbus A three four zero ഇതാണ് ഫ്രാൻസിൽ തടഞ്ഞു വെച്ചിരിക്കുന്നത്. പ്രാദേശിക ഫ്രഞ്ച് സമയം പുലർച്ചെ രണ്ട് മുപ്പതോടെ വാട്രി വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെട്ട ഈ വിമാനം ചൊവ്വാഴ്ച പുലർച്ചെ നാലു മണിയോടെയാണ് മുംബൈ വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നത്. ശരിക്ക് മനുഷ്യക്കടത്ത് ആരോപിച്ച് ഫ്രാൻസിൽ കസ്റ്റഡിയിലെടുത്ത ഈ ചാർട്ടർ വിമാനം നാല് ദിവസത്തെ ഗ്രൗണ്ടിങ്ങിന് ശേഷമാണ് മുംബൈയിലേക്ക് തിരിച്ചെത്തുന്നത്. യഥാർത്ഥത്തിൽ മുന്നൂറ്റി മൂന്ന് ഇന്ത്യക്കാർ ഇന്ത്യൻ യാത്രക്കാരുമായി Airbus A three forty ദുബൈയിൽ നിന്നുള്ള ഈ സാങ്കേതിക സ്റ്റോപ്പ് ഓവറിനിടെ ഫ്രാൻസിൽ ലാൻഡ് ചെയ്തു. ഇത് പോലീസ് ഇടപെടലിനെ പ്രേരിപ്പിച്ചു. പുറപ്പെടുമ്പോൾ പ്രായപൂർത്തിയാകാത്ത രണ്ടു പേരുൾപ്പെടെ ഇരുപത്തിയേഴ് വ്യക്തികൾ അഭയ അപേക്ഷകൾക്കായി ഫ്രാൻസിൽ താമസിക്കുകയും ചെയ്തത് കൂടുതൽ സംശയത്തിന് കാരണമായി. മറ്റ് രണ്ടുപേർ നിയമ നടപടി നേരിട്ടെങ്കിലും വിട്ടയച്ചു.
ഇപ്പോ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ ദുബൈയിൽ നിന്ന് പറന്നുയർന്ന വിമാനം വ്യാഴാഴ്ചയാണ് മാർനെയിലെ ചാലോണ്ട് വാർഡ്രി വിമാനത്താവളത്തിൽ ഇറക്കിയത്. എന്തായിരുന്നാലും ഇന്ത്യ ഭൂരിഭാഗം ഇന്ത്യക്കാരും ഫ്രാൻസിനടുത്തുള്ള ഒരു വിമാനത്താവളത്തിൽ മനുഷ്യക്കടത്ത് എന്ന് സംശയിക്കുന്നതിനെ തുടർന്നാണ് സാങ്കേതികമായി നിർത്തിയ സമയത്ത് ഫ്രഞ്ച് അധികൃതർ തടഞ്ഞുവെച്ചു. അതിനെ തുടർന്ന് സ്ഥിതിഗതികൾ നേരത്തെ പരിഹരിക്കാൻ ഫ്രഞ്ച് സർക്കാരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇന്ത്യ ശനിയാഴ്ച അറിയിച്ചു. പ്രായപൂർത്തിയാകാത്തവരടക്കം മുന്നൂറ്റിമൂന്ന് ഇന്ത്യൻ യാത്രക്കാരുമായിട്ടാണ് ഈ യുണൈറ്റഡ് അറബ് എമിറേറ്റിലെ ദുബൈയിൽ നിന്ന് പറന്നുയർന്ന ഈ വിമാനം വ്യാഴാഴ്ച മാർനെയിലെ ചാലോണ്ട് ബാറ്ററി വിമാനത്താവളത്തിൽ ഇറക്കിയത്. ദുബൈയിൽ നിന്ന് നിക്കരാഗ്വയിലേക്കുള്ള ഈ വിമാനം കൂടുതലും ഇന്ത്യൻ വംശജരായ മുന്നൂറ്റിമൂന്ന് പേർ ഫ്രഞ്ച് വിമാനത്താവളത്തിൽ സാങ്കേതിക തടങ്കലിൽ വച്ചിരിക്കുന്നതായി ഫ്രഞ്ച് അധികൃതർ ഞങ്ങളെ അറിയിച്ചു എന്നാണ് ഇന്ത്യക്കാർ പറഞ്ഞത്. ഇന്ത്യൻ മിഷൻ എക്സ് എന്ന പോസ്റ്റിലാണ് ഇത് പറഞ്ഞത്. എംബസി സംഘമെത്തി കോൺസുലാർ ആക്സസ് നേടിയിട്ടുണ്ട്. ഞങ്ങൾ സ്ഥിതിഗതികൾ അന്വേഷിക്കുകയാണെന്നും യാത്രക്കാരുടെ ക്ഷേമം ഉറപ്പാക്കുന്നുവെന്നും മിഷൻ വെള്ളിയാഴ്ച ഉറപ്പുവരുത്തി. നിലവിൽ വാർ വാർഡ്രി വിമാനത്താവളത്തില് ഉള്ള ഇന്ത്യക്കാരുടെ ക്ഷേമത്തിനും സാഹചര്യത്തിനുമൊക്കെ നേരത്തെ തന്നെ എല്ലാ അവരുടെ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനായി ഫ്രഞ്ച് സർക്കാരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നത് തുടരുകയാണെന്നാണ് ശനിയാഴ്ച ഇന്ത്യൻ എംബസി പറഞ്ഞത്. അവര് സുരക്ഷിതരാണ് എന്ന് കൂടെ കൂടെ പറയുന്നുമുണ്ടായിരുന്നു. എംബസി കോൺസുലർ സ്റ്റാഫ് വിമാനത്താവളത്തിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ദൗത്യം എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. പാരീസിൽ നിന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ചാലോണ്ട് വാർഡ്രി എയർപോർട്ട് കൂടുതലും ബഡ്ജറ്റ് എയർലൈനുകൾക്കാണ് സേവനം നൽകുന്നത്. നീണ്ട അവധിക്കാല വാരാന്ത്യത്തിൽ ഇത് പ്രവർത്തിച്ചതിന് ഫ്രഞ്ച് അധികാരികൾക്ക് നന്ദിയും പറഞ്ഞു. ഇരുപത്തിയൊന്ന് മാസം മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള പ്രായമാകാത്ത പതിമൂന്ന് പേര്, ഒപ്പം പ്രായപൂർത്തിയായവരും പിന്നെ പതിമൂന്ന് കുട്ടികൾ ഇവരൊക്കെ വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് മാർനെ ഡിപ്പാർട്ട്മെന്റിലെ സിവിലിയൻ പ്രൊട്ടക്ഷൻ യൂണിറ്റ് ശനിയാഴ്ച റിപ്പോർട്ട് ചെയ്തത്. ലെ മോണ്ടെ എന്ന പത്രമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഫ്രാൻസിന്റെ ദേശീയ ആന്റി സംഘടിത കുറ്റകൃത്യ വിഭാഗമായ ജുനാൽക്കോ അന്വേഷണം ഏറ്റെടുത്തതായി നേരത്തെയുള്ള റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. പ്രത്യേക അന്വേഷണ ഉദ്യോഗസ്ഥർ കപ്പലിലുണ്ടായിരുന്ന എല്ലാവരെയും ചോദ്യം ചെയ്തു വരികയാണെന്നും കൂടുതൽ പരിശോധനകൾക്കായി രണ്ടുപേർ കസ്റ്റഡിയിലുണ്ടെന്നും പാരീസ് പ്രോസിക്യൂട്ടർ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞു. റൊമാനിയൻ കമ്പനിയായ ലിജൻഡ് എയർലൈൻസ് നടത്തുന്ന എ ത്രീ ഫോർട്ടി വിമാനം വ്യാഴാഴ്ച ലാൻഡിങ്ങിന് ശേഷം വാർഡ്രി വിമാനത്താവളത്തിലെ ടാർമാക്കിൽ നിലയുറപ്പിച്ചതായി മാർനയുടെ വടക്ക് കിഴക്കൻ ഡിപ്പാർട്ട്മെന്റിലെ പ്രിഫെക്ചർ പറഞ്ഞു. വിമാനം ഇന്ധനം നിറയ്ക്കാൻ കാരണമായതാണെന്നും യു എ ഇയില് ജോലി ചെയ്തിരുന്ന മുന്നൂറ്റിമൂന്ന് ഇന്ത്യൻ പൗരന്മാരാണ് ഇതിലുണ്ടായിരുന്നതെന്നും പ്രിഫെക്ചർ പറഞ്ഞതായി പത്രം റിപ്പോർട്ട് ചെയ്തു.
അമേരിക്കൻ ഐക്യനാടുകളിലേക്കോ കാനഡയിലേക്കോ അനധികൃതമായി പ്രവേശിക്കാൻ ശ്രമിക്കാവുന്ന മധ്യ അമേരിക്കയിലെത്താൻ ഇന്ത്യൻ യാത്രക്കാർ പദ്ധതിയിട്ടതാകാമെന്നും റിപ്പോർട്ടുകളിലുണ്ട്. ഫ്രാൻസിൽ ഇറങ്ങിയ ശേഷം യാത്രക്കാരെ ആദ്യം വിമാനത്താവളത്തിൽ നിർത്തി. എന്നാൽ പിന്നീട് പുറത്തിറങ്ങി ടെർമിനൽ കെട്ടിടത്തിൽ വ്യക്തിഗത കിടക്കകൾ നൽകുകയും ചെയ്തു. മനുഷ്യക്കടത്തിന് ഇരയാകാൻ സാധ്യതയുള്ളവരെയാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത് എന്ന് ഒരു അജ്ഞാത സൂചന ലഭിച്ചതായി പ്രോസിക്യൂട്ടറുടെ ഓഫീസ് പറഞ്ഞു. പത്രക്കാരെ ഒടുവിൽ യാത്രക്കാരെ മുഴുവനും ഒടുവില് ചെറിയ വാർഡ്രി വിമാനത്താവളത്തിന്റെ പ്രധാന ഹാളിലേക്ക് മാറ്റിയെന്നാണ് പത്രങ്ങൾ പറയുന്നത്. അവിടെ വ്യാഴാഴ്ച രാത്രി തങ്ങാൻ അവർക്ക് വേണ്ടുന്ന എല്ലാ രൂപത്തിലുള്ള സജ്ജീകരണങ്ങളും മാർനെ മേഖലയിലെ ഭരണകൂടം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും പത്രത്തോട് പറഞ്ഞു. പ്രത്യേക ഫ്രഞ്ച് സംഘടിത crime unit, border police, aviation gendarmes എന്നിവയൊക്കെ ഇവിടെ ഇവിടെ നിന്നൊക്കെയുള്ള അന്വേഷകർ ഈ കേസിൽ വളരെ സംഘടിതമായി ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്നു. റൊമാനിയൻ ചാർട്ടർ കമ്പനിയായ ലിജൻഡ് എയർലൈൻസിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് വിമാനം. സ്ഥാപനത്തിന്റെ അഭിഭാഷകയായ ലിലിയാന ബക്കയോക്കോ ഇവരെ കടത്ത് പാടില്ല എന്ന്, തനിക്ക് ഈ ഇടപാടിൽ പങ്കില്ല എന്നും പറഞ്ഞു. ഫ്രഞ്ച് അധികാരികളുമായി സഹകരിക്കാൻ സ്ഥാപനം തയ്യാറാണെന്നും അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ വിമാനം പുറപ്പെടാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അവർ ഫ്രഞ്ച് വാർത്താ ചാനലായ ബി എഫ് എം ടി വിയോട് പറഞ്ഞു. ലിജൻഡ് എയർലൈൻസ് ഒരു കാരിയറായി ഇടപെടുന്നു എന്നും അവർ പറഞ്ഞു. കമ്പനിയുടെ ഒരു ക്ലയന്റിനു വേണ്ടിയാണ് ഫ്ലൈറ്റ് നടത്തിയത്. അഭിഭാഷകൻ പറയുന്നതനുസരിച്ച് ക്ലയന്റ് ഹാജരാക്കിയ രേഖകളുടെ അനുരൂപത എയർലൈൻസ് പരിശോധിച്ചു. ഈ നാളുകൾക്ക് ഈ ആളുകൾക്കൊക്കെ നിക്കരാഗ്വയിലേക്ക് പോകാനും സാധുവായ പാസ്പോർട്ടുകൾ ഉണ്ടെന്നും തെളിയിക്കണം. വിമാനം ചാർട്ടേഡ് ചെയ്ത ഒരു പങ്കാളി കമ്പനിക്ക് ഓരോ യാത്രക്കാരന്റെയും തിരിച്ചറിയൽ രേഖകൾ പരിശോധിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ടായിരുന്നു. കൂടാതെ യാത്രക്കാരുടെ പാസ്പോർട്ട് വിവരങ്ങൾ നാൽപ്പത്തിയെട്ട് മണിക്കൂർ എയർലൈൻസിനെ അറിയിക്കുകയും ചെയ്യണം. ഫ്ലൈറ്റിന് മുമ്പ് ബക്കയോക്കോ അസോസിയേറ്റഡ് പ്രസിനോട് ഇത്തരം കാര്യങ്ങളെല്ലാം വിശദമായി സംസാരിച്ചു. കമ്പനിക്ക് കൊണ്ടുപോകുന്ന കമ്പനിയിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളുടെ ക്രിമിനൽ റെക്കോർഡുകൾ പരിശോധിക്കാൻ കഴിയില്ല എന്നും ബക്കയോക്കോ പറഞ്ഞു. മുന്നൂറ്റിമൂന്ന് ആളുകൾ ഭയപ്പെടുത്തുന്ന ഒരു സംഖ്യയല്ല. വെന്റിലേഷനും ഭക്ഷണവും ഇല്ലാതെ അവരെ ട്രക്കിൽ അടച്ചിടില്ല എന്നും അവർ പറഞ്ഞു. എയർലൈൻ അസന്തുഷ്ട അസന്തുഷ്ടയാണ്. അവർ പറഞ്ഞു, ഇത് ഗണ്യമായ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കിയത്, പക്ഷേ അവരുടെ പ്രതിച്ഛായയെയും ബാധിക്കുന്നുണ്ടത്. ലിജൻഡ് എയർലൈൻസ് ഫ്രഞ്ച് അധികാരികളുമായി കഴിയുന്നിടത്തോളം സഹകരിക്കാൻ തയ്യാറാണെന്നും അവർ പറഞ്ഞു. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ പരമാവധി വിമാനം പുറപ്പെടാൻ കഴിയുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, അഭിഭാഷകൻ പറഞ്ഞു. ഫ്ലൈറ്റ് റഡാർ വെബ്സൈറ്റ് അനുസരിച്ച് ലിജൻഡ് എയർലിന് എയറിന് നാല് വിമാനങ്ങളുടെ ഒരു ചെറിയ ഫ്ലീറ്റ് ഉണ്ട്. ഒരു വിദേശ പൗരൻ ഫ്രാൻസിൽ ഇറങ്ങുകയും അവർ ഉദ്ദേശിച്ച ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്ര ചെയ്യുന്നത് തടയുകയും ചെയ്താൽ ഫ്രഞ്ച് അതിർത്തി പോലീസിന് തുടക്കത്തിൽ നാല് ദിവസം വരെ തടവിലാക്കാം.
ഒരു ജഡ്ജി ഇത് അംഗീകരിക്കുകയാണെങ്കിൽ ആ കാലയളവ് എട്ട് ദിവസത്തേക്ക് നീട്ടാൻ ഫ്രഞ്ച് നിയമം അനുവദിക്കുന്നുണ്ട്. പിന്നെ അസാധാരണമായ സാഹചര്യങ്ങളിൽ മറ്റൊരു എട്ട് ദിവസം, പരമാവധി ഇരുപത്തിയാറ് ദിവസം വരെ. മനുഷ്യക്കടത്തിന് ഫ്രാൻസിൽ ഇരുപത് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. ഉമ്മാടെ വീട്ടിൽ വാപ്പ പോകുന്നത് പോലെ മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ ചാടിക്കേറി അങ്ങ് പോകാമെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് തെറ്റിപ്പോയി. നന്ദി.